സാറേ, ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ വലിയ ആക്രമണമാണ് ഉണ്ടാകുന്നത്. ഇന്ത്യ അതിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ അതിനെതിരെ ബംഗ്ലാദേശ് സർക്കാർ രംഗത്ത് വന്നിരിക്കുകയാണ്. കാവൽ സർക്കാരുണ്ടല്ലോ, അദ്ദേഹം മുഹമ്മദ് യൂനിസാണ് രംഗത്തെത്തിയിരിക്കുന്നത്. അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഇന്ത്യക്കെതിരെ ഒന്നിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ മുൻ ഇങ്ങനെ ഒരു രീതിയിൽ മുന്നോട്ട് പോയാൽ ഒരു സംഘർഷം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ.
ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ സംഘർഷമുണ്ടാകുമോ എന്നുള്ളതിനേക്കാൾ പ്രധാനം സംഘർഷമുണ്ടാകാതെ നോക്കുക എന്നുള്ളതാണ് രണ്ട് രാഷ്ട്രങ്ങളുടെ ഒരു സംവിധാനം. കാരണം എന്ന് പറഞ്ഞാൽ ഇൻ ബംഗ്ലാദേശ്, ബർമ്മ, മ്യാൻമാർ, പിന്നെ നമ്മുടെ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ ഇതെല്ലാം ഭാരതത്തിൻ്റെ ഭാഗമായി, ഭാരതം പഴയ ഭാരതത്തിൻ്റെ ഭാഗമായി കിടക്കുകയും അതിർത്തി പ്രദേശ രാജ്യങ്ങളൊക്കെയാണ്. ഈ രാജ്യങ്ങളിൽ ഉണ്ടാകുന്ന ഏത് സംഘർഷത്തെയും, അത് മതപരമായ സംഘർഷമാവട്ടെ അല്ലെങ്കിൽ മറ്റ് വ്യാപാരപരമാവട്ടെ, അതിർത്തി തർക്കമാവട്ടെ, അതിർത്തി തർക്കമുണ്ടല്ലോ ചൈനയായിട്ടൊക്കെ ഉള്ള അതിർത്തി തർക്കം, ഈ ഏത് തർക്കത്തെയും അന്താരാഷ്ട്ര സമൂഹം എന്ത് ചെയ്തുകൊണ്ടിരിക്കും? വാച്ച് ചെയ്യും. കാരണം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഇപ്പം ലോകത്തിലെ ഒരുപാട് രാജ്യങ്ങളോടൊപ്പം തന്നെ മുന്നിലേക്ക് പോയിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ. ഐക്യരാഷ്ട്രസഭയിൽ നമ്മൾ എന്ത് ചോദിക്കുന്നു? പിന്നെ സ്ഥിരാംഗം ചോദിക്കുന്നു.
സ്ഥിരംഗത്വം,
ആൾമോസ്റ്റ് അത് അതിൽ നല്ല സമ്മർദ്ദത്തിലാണ്, ലോകരാഷ്ട്രങ്ങളിൽ നല്ല സമ്മർദ്ദം ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് ഇന്ത്യക്ക്. അപ്പോൾ അത്തരത്തിൽ ആഗോളതലത്തിൽ ഭാരതത്തിന് കിട്ടുന്ന ഒരു ഒരു മെച്ചം ഉണ്ട്. അപ്പോൾ ആ മെച്ചത്തെ ചൈന ഉൾപ്പെടെയുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു? അത്ര സീരിയസ് ആയിട്ട് ഉൾക്കൊണ്ടിട്ടില്ല, ഇപ്പോഴും ഉൾക്കൊണ്ടിട്ടില്ല. അമേരിക്കൻ ട്രംപ് ഇങ്ങനെ ഇന്ത്യക്ക് അനുകൂലമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കോർപ്പറേറ്റുകളൊന്നും അങ്ങനെ ഇന്ത്യക്ക് അനുകൂലമായൊരു തീരുമാനമൊന്നും എടുത്തിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ബംഗ്ലാദേശ് പോലുള്ള നമ്മുടെ അതിർത്തി സംസ്ഥാനങ്ങളിലുള്ള ഏത് ചെറിയ സംവിധാനങ്ങളെയും പെരുപ്പിച്ച് വലിയ സംഘർഷത്തിലേക്ക് കൊണ്ടുപോകാൻ ഈ ശക്തികൾ ശ്രമിക്കും. മുഹമ്മദ് യൂനിസൊക്കെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, പിന്നെ ഇത് മതമാണിപ്പോൾ അവിടുത്തെ വിഷയം, മറ്റൊരു സംഘർഷമല്ല. ഒരു അതിർത്തി സംഘർഷമോ മറ്റൊരു സംഘർഷമല്ല നമ്മുടെ രാജ്യമായിട്ടുള്ളത്. ന്യൂനപക്ഷങ്ങളെ എതിർക്കുന്നതും ക്ഷേത്രങ്ങൾ തകർക്കുക, പിന്നെ ഇസ്കോൺ. ഇപ്പം ഇസ്കോൺ എന്ന് പറയുന്ന അവർ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കുറേ പശുക്കളെ, ഇതൊക്കെ ശരിയാണോ തെറ്റാണോ നമുക്കറിയില്ല, ചിലപ്പോൾ ഇപ്പോൾ ഉള്ള വീഡിയോ ആയിരിക്കണമെന്നില്ല, അതിനെക്കുറിച്ചൊന്നും നമുക്കറിയില്ല. അതൊക്കെ എന്താണ് ഫാക്ട് ചെക്കിങ് നടത്തി കൊണ്ടുവരേണ്ട കാര്യങ്ങൾ. പക്ഷേ വ്യാപകമായി പ്രചരിക്കുന്നതിൽ പശുക്കളെ കൊല്ലുന്നു, ക്ഷേത്രങ്ങൾ ആക്രമിക്കുന്നു സംഘടിതമായി. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താ പറയുക, ഒരാളിനെ കൊല്ലുന്നതിനേക്കാൾ ആളിനെ കൊല്ലുമ്പോൾ ആ ചിലപ്പോൾ ആ ഒരു വൈകാരികതയ്ക്ക് ഒരു കുറച്ചു കാലേ കാണത്തുള്ളൂ. ഇത് മതചിഹ്നങ്ങളെ, ക്ഷേത്രങ്ങളെ, ആചാരങ്ങളെയൊക്കെ തൊടുമ്പോൾ അത് തലമുറകളോളം എന്ത് ചെയ്യും, ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇതൊരു വലിയ യുദ്ധമൊന്നും ആകാൻ സാധ്യതയില്ലെങ്കിലും വലിയ പ്രതിസന്ധിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കൽക്കട്ടയിലെ ഒരു ഹോസ്പിറ്റലിൽ തീരുമാനിച്ചു, ബംഗ്ലാദേശിൽ നിന്ന് ധാരാളം പേര് വരാൻ സാധ്യതയുണ്ട്, അവിടെ എന്ത് ചെയ്യണ്ട, ചികിത്സിക്കണ്ട.
ചികിത്സ.
നോ വടക്കൻ കേരളത്തിലെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ തീരുമാനിക്കുന്നു, ടൂറിസ്റ്റ് സെൻ്ററുകൾ തീരുമാനിക്കുന്നു, ബംഗ്ലാദേശികൾക്ക് എന്ത് കൊടുക്കരുത്,
താമസ സൗകര്യം.
താമസ സൗകര്യം കൊടുക്കരുത്. അപ്പോൾ ഇത് ചിലപ്പോൾ നിരപരാധിയായ ബംഗ്ലാദേശിയായിരിക്കും വരുന്നത്, സംഘർഷം ഉണ്ടാക്കുന്ന വേറെ ടീമായിരിക്കും. മുഴുവൻ പേരും സംഘർഷത്തിലല്ലല്ലോ. സമാധാനം കാംക്ഷിക്കുന്ന ഒരാളിൽ എല്ലാ രാജ്യത്തും ഭൂരിപക്ഷവും. പക്ഷേ ഒരു ന്യൂനപക്ഷമാണ് ഈ ബഹളമെല്ലാം ഉണ്ടാക്കുന്നത്. ആ ന്യൂനപക്ഷത്തെ ആരും സപ്പോർട്ട് ചെയ്യരുത്, ഭരണകൂടം സപ്പോർട്ട് ചെയ്യരുത്.
എന്തായാലും തുടക്കം മുതൽ തന്നെ ബംഗ്ലാദേശിന്റെ രൂപീകരണം മുതൽ തന്നെ ഇന്ത്യയും ബംഗ്ലാദേശും നല്ല ഐക്യപ്പെട്ട ഒരു രാജ്യമാണ്, സൗഹൃദപരമായ രാജ്യമായിരുന്നു.
രാജ്യമാണ്.
പക്ഷേ ഇപ്പോൾ അവിടുത്തെ കാവൽ ആ, തലവനായിരുന്ന കാവൽ സർക്കാരിന്റെ തലവൻ തന്നെ ഇന്ത്യക്കെതിരെ പ്രതികരിക്കുകയാണ്.
മാത്രമല്ല, പക്ഷേ കാവൽ സർക്കാർ തലവൻ അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത ഒരാളാണ്. അതാണ് തമാശ എന്ന് പറഞ്ഞാൽ. അയാൾ മുഹമ്മദ് യൂനിസ് ആരാണ്? സ്ത്രീകളെ സംഘടിപ്പിക്കുന്ന, ഒരുപാട് സ്വയം സേവക സംഘങ്ങളൊക്കെ ഉണ്ടാക്കുന്ന, വേറൊരു തലത്തിലേക്കൊക്കെ ഉള്ള കാര്യങ്ങളെയൊക്കെ നോർമൽ അങ്ങനെയൊക്കെ ഉള്ള ഒരു ഒരു മനുഷ്യനാണല്ലോ.
ഒരു നോബൽ സമ്മാന ജേതാവാണ്.
അപ്പം അങ്ങനെയുള്ള ഒരാൾ എന്ത് ചെയ്യണം? എപ്പോഴും എവിടെ നിൽക്കണം? ഒരു സമാധാനത്തിൻ്റെ കാംക്ഷയായിട്ടുണ്ടല്ലേ നിൽക്കാൻ, വികസനത്തിൻ്റെ ആളായിട്ടല്ലേ നിൽക്കേണ്ടത്, അല്ല സംഘർഷത്തിൻ്റെ ആളായിട്ടല്ലേ നിൽക്കേണ്ടത്. അപ്പോൾ ഒരു രാജ്യത്ത് മതപരമായ ആചാരപരമായ അല്ലെ ന്യൂനപക്ഷ ഭൂരിപക്ഷ സംഘർഷം നടന്നാൽ അത് ഉണങ്ങാൻ അല്ലെങ്കിൽ ആ മുറിവുണങ്ങാൻ എത്ര കാലമെടുക്കും? അത് ചെയ്യാൻ പാടുണ്ടോ? അപ്പോൾ എന്താണ് അവരുടെ ലക്ഷ്യം? അവിടെയാണ് ഞാൻ പറഞ്ഞത് ഒരു ആഗോള ശക്തികളുടെ ആരുടെയെങ്കിലും ഒരു ബാക്കിങ്, ഇത് വളരട്ടെ.
ഉം. ചൈനയായിരിക്കുമോ?
ചൈനയാണോ അതാ നമുക്ക് പറയാൻ പറ്റില്ല, ഇപ്പം നമുക്ക് ഇവിടെ ഇരുന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ആരാണെന്നറിയില്ല, ആരെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ അവർ ഇത്രയും ബലം എന്തിനു കാണിക്കും? അവർക്ക് എന്താണ് ഇതുകൊണ്ടുള്ള നേട്ടം? ഹിന്ദുക്കളെല്ലാം അടിച്ചു കളയാൻ പറ്റുമോ? കുറച്ച് പേരാണെങ്കിലും അവരെ മൊത്തം കളയാൻ പറ്റുമോ? തിരിച്ച് ചിന്തിക്കാൻ പറ്റുമോ? അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നതല്ലല്ലോ. അപ്പോൾ അത് അങ്ങനെ ഉന്മൂലന നാശം എന്നൊക്കെ പറയുമ്പോൾ ചെയ്യാൻ പറ്റുമോ? ഒരാൾ പോലും ഇല്ലാതെ ചെയ്യാൻ പറ്റത്തില്ല, പഴയ കാലമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സംഭവത്തെ ഇന്ത്യ പിന്നെ ബംഗ്ലാദേശ് ബന്ധം വഷളാകുന്ന രീതിയിൽ വളർത്തിയെടുക്കാതെ കൊണ്ടുപോകേണ്ടത് ബംഗ്ലാദേശുകാരാണ് ഇപ്പോൾ പ്രധാനം. നമ്മൾ അങ്ങോട്ട് ഒരു അറ്റാക്കും ചെയ്യുന്നില്ല, ഇന്ത്യയെ സംബന്ധിച്ച് ഒരു അറ്റാക്കും ചെയ്യുന്നില്ല. ചില പ്രതിരോധങ്ങളൊക്കെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അവിടുത്തെ ഹൈക്കമ്മീഷണർ, അസിസ്റ്റന്റ് ഹൈക്കമ്മീഷണർ അഗർത്തലയിൽ പൂട്ടിയിട്ടു, അവരുടെ ഓഫീസ് അടച്ചു, അങ്ങനെയൊക്കെയുള്ള ചില പ്രതിരോധങ്ങളെ ഇവിടെ നടക്കുന്നുള്ളൂ.
അതെ. ഓഫീസ്.
ആക്രമണം നടക്കുന്ന അവിടെയാണ്, അങ്ങോട്ട് ആക്രമണവും നടക്കുന്നില്ല ഇപ്പോൾ.
അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ഒരു ബംഗ്ലാദേശിന്റെ ഒരു മണ്ടൻ തീരുമാനമായിരിക്കുമല്ലോ ഈ വെല്ലുവിളി. കാരണം ലോകത്തിലെ ഏറ്റവും വലിയൊരു ശക്തിയായി മാറുന്ന ഇന്ത്യയെ ഇത്തരത്തിൽ വെല്ലുവിളിക്കുക എന്നത്.
ആ വെല്ലുവിളി, അതാ ഞാൻ അങ്ങനെ വെല്ലുവിളിക്കുമ്പോൾ ഒന്നുകിൽ അദ്ദേഹം സ്ഥലജലഭ്രമം ബാധിച്ചു, ഈ അധികാരത്തിനൊരു കുഴപ്പമുണ്ട്. വേറെ ഒരു തിയറി ഉണ്ട് കേട്ടോ അദ്ദേഹത്തിൻ്റെ അകത്ത്, വേറൊരു തിയറി ഉണ്ട്. അദ്ദേഹം കാവൽ മന്ത്രിസഭയുടെ ആളാണ്.
അതെ.
ഇത് ഉറപ്പിക്കാനുള്ള പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയാണോ?
ഉം, അതെ.
ഞാൻ രാജ്യത്തിന് വേണ്ടി നിൽക്കുന്നു എന്ന് പറഞ്ഞുള്ള പൊളിറ്റിക്കൽ മെജോറിറ്റിയായ മുസ്ലിംസിൻ്റെ
എല്ലാ പണ്ട് ഹിറ്റ്ലർ മുതൽ എല്ലാവരും ദേശീയത ഇളക്കിയാണല്ലോ അധി അതെ,
ഇളക്കിയാണ് ദേശീയതയും മതവും, അതിന് രണ്ടും കൂടെ ചേർക്കും. വെറും ദേശീയത അല്ല, അതിനകത്ത് ശകലം മതവും കൂടെ ചേർക്കും. മതവും ദേശീയതയും ചേർത്തിട്ട് എന്ത് ചെയ്യാൻ ശ്രമിക്കും? ഇത് ഇദ്ദേഹത്തിൻ്റെ അധികാരം പിടിക്കാനുള്ള പടയോട്ടത്തിൻ്റെ ഭാഗമാണോ?
അധികാരം നിലനിർത്താൻ.
ഒന്ന്. രണ്ട്, ആഗോള ശക്തികളുണ്ടോ? അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഇൻറ്റൻഷൻ എന്താണ്? ഇനി അദ്ദേഹം അധികാരത്തിൽ വന്നാലും ഈ സംഘർഷം അവിടെ നീണ്ടുപോയാൽ അദ്ദേഹത്തിന് ഭരിച്ചുകൊണ്ട് പോകാൻ പറ്റും. ഇപ്പോൾ കാവൽ മന്ത്രിസഭ പോട്ടെ, അദ്ദേഹം യഥാർത്ഥ മന്ത്രിയായിട്ട് നിൽക്കുന്നു വയ്ക്കുക, മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ ഈ സംവിധാനത്തെ?
അത് എതിർക്കുന്ന രാജ്യം കരുത്തുള്ള രാജ്യമാണ്.
കരുത്തുള്ള രാജ്യമാണ്, കരുത്തുള്ള സംവിധാനമാണ്, തൊട്ടടുത്താണ്, വലിയ സംവിധാനമല്ലേ. മാത്രമല്ല ബംഗ്ലാദേശിനൊക്കെ നമ്മൾ നന്നായി സഹായിക്കുന്ന രാജ്യമല്ലേ, അവരൊരുപാട് കാര്യങ്ങളിൽ നമ്മൾ സഹായിക്കുന്ന രാജ്യമല്ലേ. ഈ അതുപോലെ നമ്മുടെ ക്രിക്കറ്റ് ബന്ധമൊക്കെ വളരെ പാകിസ്ഥാനുമായിട്ടൊക്കെ നമ്മൾ കുറെ ഒരു നിത്യവൈര്യമൊക്കെ ഉണ്ടെന്ന് പറയാം ക്രിക്കറ്റിലൊക്കെ തന്നെ. പക്ഷെ ബംഗ്ലാദേശിനോടൊന്നും അങ്ങനെയല്ല,
അല്ല, ഇപ്പം തന്നെ I P എല്ലിൽ പാകിസ്ഥാൻ ആ ബംഗ്ലാദേശ് ടീം അംഗങ്ങൾ എടുത്തിട്ടില്ല.
അതാണ്
ലേലത്തിൽ എങ്ങനെ അത് തീരുമാനമാണോ എന്ന് പുറത്തു പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു ടീം അംഗങ്ങൾ ഒരു കളിക്കാരനെ പോലും എടുത്തിട്ടില്ല ലേലത്തിൽ.
എടുത്തിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇത് ഞാനതാ പറഞ്ഞത്, ഒരു മേഖലയിൽ തൊടുന്നൊരു വിഷയം ഇങ്ങനെ വെള്ളത്തിൽ കമ്പിട്ടടിച്ചതുപോലെ ഇതിങ്ങനെ റിപ്ലൈ റിപ്ലൈ പോയി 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 പല മേഖലയിലും. സ്പോർട്സ് ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, സ്പോർട്സിലേക്ക് പോകുന്നു, ആരോഗ്യത്തിലേക്ക് പോകുന്നു, ഹോസ്പിറ്റലിലേക്ക് പോകുന്നു, ഹോസ്പ പിന്നെ ഹോട്ടൽസ് റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നു, ഇങ്ങനെ ഇങ്ങനെ പോവുകയാണ്. അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അടിയന്തരമായിട്ട് മുഹമ്മദ് യൂനിസ് ചെയ്യേണ്ടത് എന്താണ്? ഇത് അവിടുത്തെ ന്യൂനപക്ഷത്തിന് സംരക്ഷണം കൊടുക്കുന്ന രീതിയിൽ ഉള്ള പരിപാടികൾ ചെയ്യുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഇവിടെ ഇപ്പം ഇങ്ങോട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാനും പറ്റില്ലല്ലോ. സിറ്റിസൺഷിപ്പിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നാളെ രാവിലെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. ഇവിടെ വന്നാലും സിറ്റിസൺഷിപ്പ് കൊടുക്കുന്നതിന് ഒരുപാട് നടപടിക്രമങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് എളുപ്പമല്ല. അപ്പോൾ പിന്നെ എന്താ, അല്ലെങ്കിൽ ഒരു രാജ്യത്തെ ന്യൂനപക്ഷത്തെ എല്ലാം കൂടെ അങ്ങനെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ പ്രായോഗികമായിട്ടുള്ളത് എന്താണ് അതേ മനസ്സിലാക്കേണ്ടത്? ഒന്ന്, ഇന്ത്യ പോലുള്ള രാജ്യത്തോട് കൊമ്പ് കോർത്ത് നാശപ്പെടേണ്ട കാര്യമില്ല. ഒന്ന്. രണ്ടാമത്, ആഗോള ശക്തികളുണ്ടെങ്കിലും അവർക്ക് താല്പര്യം വേറെയാണ്. അവർക്ക് ഇന്ത്യയെ ബംഗ്ലാദേശ് സൗഹൃദമായി കഴിഞ്ഞോട്ടെ, ഇടയ്ക്കൊന്ന് തല്ലിക്കോട്ടെ, അങ്ങനെയൊന്നും അല്ല അവരുടെ ചിന്ത. അവരുടെ ആയുധം വിൽക്കുക, അല്ലെങ്കിൽ സാമ്പത്തിക കീഴടക്കി കൂടെ നിർത്തുക. ആ കൂടെ നിർത്തുന്നതിൽ വേറെ അജണ്ടയുണ്ട്. അതെന്താണ്? ഇന്ത്യയുടെ ഇന്ത്യയെ നേരിട്ട് ആക്രമിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇന്ത്യയെ ആക്രമിക്കുന്നവരെ സഹായിച്ച് അതിലൂടെ ഇന്ത്യയുടെ അടുത്ത് ചെല്ലാൻ പറ്റുമോ? അങ്ങനെ ഉണ്ടല്ലോ. നമുക്ക് അപ്പുറത്ത് ആക്രമിക്കാൻ പറ്റില്ല, അതിൻ്റെ അതിനെ ആക്രമിക്കുന്നവരെ കൂടെ ചേർന്ന് അങ്ങോട്ടൊരു താവളം ഉണ്ടാക്കാൻ പറ്റുമോ? ഒരു സംവിധാനം ഉണ്ടാക്കാൻ, യുദ്ധത്തിൻ്റെ താവളം അവിടെ ഉണ്ടാക്കാൻ പറ്റുമോ? ഒരു യൂണിറ്റ് അവിടെ ഇടാൻ പറ്റുമോ എന്ന്
ചൈന ചെയ്ത പോലെ ടിബറ്റിനെ കൈയേറിയ
ആ ടിബറ്റിൽ ആ കറക്റ്റ്, അതാണ് ചൈന ചെയ്തത്. അങ്ങനെ ചില ചിന്തകളുണ്ട്. ബോർഡർ രാജ്യം നമുക്ക് നേരിട്ട് ഒരു രാജ്യത്തെ അറ്റാക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ബോർഡർ. പിന്നെ മാത്രമല്ല വേറെയും കാര്യമുണ്ട്. ഇന്ത്യയിൽ ഇപ്പോൾ കുറേ വികസന പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ കുറേ സമാധാന അന്തരീക്ഷമാണല്ലോ, മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഇവിടെയും ഒരു ഒരു ഒന്ന് കലക്കാൻ പറ്റുമോ? സ്വാഭാവിക ഒരു സംഘർഷത്തിലേക്ക് പോയ ഇന്ത്യക്കും തിരിച്ചടിക്കാതിരിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെയും ഒരു സംഘർഷം ഉണ്ടാക്കാൻ പറ്റുമോ? ഈ പുറത്തേക്കുന്ന ടീമിൻ്റെ ചിന്ത അതാണ്. ഇന്ത്യക്കകത്തൊരു സംഘർഷം ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പുറത്തൊരു സംഘർഷം ഉണ്ടാക്കാൻ പറ്റുമോ? ആ സംഘർഷം ഉണ്ടാക്കുന്നതിലൂടെ അവിടെ എന്തെങ്കിലും താവളമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ? ആയുധങ്ങൾ വിറ്റ് പോകുമോ? ആയുധങ്ങളോടൊപ്പം വിറ്റ് പോണ സാധനമാണ് എന്തോന്ന് മരുന്ന്. അത് മനസ്സിലാക്കണം. ആ ലോകത്ത് രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞതിന് ശേഷം വളരെ വലിയ രീതിയിലാണ് മെഡിക്കൽ സയൻസ് വളർന്നിട്ടുള്ളത്, പ്രത്യേകിച്ച് അലോപ്പതി. യുദ്ധവും കലാപവും ഉണ്ടായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന സാധനം എന്താണ്? മരുന്നാണ്, മെഡിസിനാണ് പോകുന്നത്. കലാപങ്ങളുണ്ടാകുമ്പോൾ ആളുകളെല്ലാം ആശുപത്രിയിലാവുമല്ലോ, എല്ലാവരും മരിച്ചു പോകില്ലല്ലോ, കുറച്ചുപേരെ ഹോസ്പിറ്റലിലാവില്ലേ, അവർക്കെല്ലാം ചികിത്സയാണ്.
ചികിത്സ
അപ്പോൾ ഇത് വലിയൊരു ആഗോള ഗൂഢാലോചന പോലും ഇതിന് പല ഇത്തരം കാര്യങ്ങളിലുണ്ട്. ഒന്നൊരു കോർപ്പറേറ്റുകളുടെ ഇത്തരം ബിസിനസ് താല്പര്യമുണ്ട്, പിന്നെ യുദ്ധോപകരണങ്ങളുടെ ബിസിനസ് താല്പര്യമുണ്ട്, കാർഡിനൽ പോയിന്റുകളിൽ നമ്മുടെ ഒരു താവളം കൂടെ പറ്റുമോ എന്ന് ചിന്തിക്കുന്ന രാജ്യങ്ങളുണ്ട്. പിന്നെ അവിടെ മതപരമായ കാര്യങ്ങൾ വളർത്തിവിട്ട്, പിന്നെ വേറെയും കാര്യമുണ്ട്, മതപരമായ അല്ലെങ്കിൽ ഇതുപോലെ ന്യൂനപക്ഷ ഭൂരിപക്ഷ വിഷയങ്ങൾ വളർത്തിവിട്ടാൽ അത് കുറച്ചു കാലം കിടന്ന് അടിച്ചോളും, അങ്ങനെയുണ്ട്. അപ്പോൾ ഇതൊരു ബഹുമുഖമായ ബഹുതലമായ ഒരു വാളാണ്, രണ്ട് ഇരുതല വാളാണിത്, രണ്ട് സ്ഥലത്തും മൂർച്ചയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബംഗ്ലാദേശ് ചിന്തിക്കേണ്ട എന്താണ്? ഇതിൽ നിന്ന് അടിയന്തരമായി അവിടുത്തെ മുസ്ലിം സമൂഹത്തെ പിന്തിരിപ്പിക്കുക, ന്യൂനപക്ഷത്തിനും കൂടി താമസിക്കാൻ അവകാശമുണ്ട് എന്നുള്ള നിലയിൽ. ഇപ്പം തന്നെ ഇസ്കോണിനെയൊക്കെ ആക്രമിച്ചപ്പോൾ ലോകത്ത് എഴുപത് എഴുന്നൂറോളം കേന്ദ്രങ്ങളുള്ളവരാണ്. എല്ലാ രാജ്യങ്ങളിലും എന്ത് നടന്നു? പ്രതിഷേധം നടന്നു. നല്ലതാണോ അത്? ബംഗ്ലാദേശിന് നല്ലതല്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അത് മാറി ചിന്തിക്കണം. ഇത് വളരുമോ എന്നുള്ളതിന് എന്നോട് എന്നോട് ചോദ്യം, വളരാതിരിക്കട്ടെ എന്ന് നമുക്ക് എന്ത് ചെയ്യാം, ആഗ്രഹിക്കാം. നമ്മളങ്ങനെ ആഗ്രഹിക്കണം. കാരണം ഇങ്ങനൊരു വളർച്ചയിലേക്ക് പോകുന്നത് നല്ലതല്ല. ഒരു രാജ്യം, രണ്ട് രാജ്യമാണിത്, നമ്മുടെ അയൽ രാജ്യമാണ്. തീർച്ചയായും ഒരു കാരണവശാലും ബംഗ്ലാദേശ് ഇതിലേക്ക് മുന്നോട്ട് പോകരുത്. കേവല അധികാരത്തിന് വേണ്ടിയിട്ടാണ്, കാവൽ മന്ത്രിസഭയിൽ നിന്ന് മാറി ഒരു കേവല അധികാര ഭൂരിപക്ഷത്തിന് വേണ്ടിയിട്ടാണ് മുഹമ്മദ് യൂനിസ് ഈ കളിക്കുന്നതെങ്കിൽ അത് തീ കൊണ്ടുള്ള തലചൊറിച്ചിലായിരിക്കും. അതൊരു ഭരണാധികാരിക്കും ഭൂഷണമല്ല. അങ്ങനെ ആരൊക്കെ തലചൊറിഞ്ഞിട്ടുണ്ടോ അവരെല്ലാം ചരിത്രത്തിൻ്റെ ചവറ്റുകുട്ടയിൽ പോയിട്ടുണ്ട്. അത് നമ്മൾ ഹിറ്റ്ലർ മുതൽ ഇങ്ങോട്ടെടുത്താൽ, ആരുടെ ചരിത്രം എടുത്താലും നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് വളരെ പക്വതയോടുകൂടി മുഹമ്മദ് യൂനിസ് തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.